നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആർ ജെ ഡി നിതീഷ് കുമാറിന് ഒരു അപായ സൂചന നൽകിയായിരുന്നു. അത് വേറൊന്നുമല്ല, വളരെ വൈകാതെ തന്നെ നിങ്ങളുടെ പാർട്ടിയെ ബി ജെ പി കുളം തോണ്ടും, അതിനുവേണ്ടി നിങ്ങൾ നിന്നു കൊടുക്കരുത് എന്നുള്ളത്. മഹാഗഡ്ബന്ധനുമായി മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് എന്ത് കുറവായിരുന്നു ഉണ്ടായിരുന്നത്? സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി മഹാഗഡ്ബന്ധനിൽ ആർ ജെ ഡി ആയിരുന്നിട്ട് പോലും ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനെ തന്നെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. അവിടെ ലാലു പ്രസാദ് യാദവ് ഒരു കിങ് മേക്കറുടെ റോളാണ് വഹിച്ചത്. ബി ജെ പി എന്ന വർഗീയ കക്ഷിയുമായി കൂട്ടുകെട്ടുണ്ടാക്കരുത് എന്നുള്ള ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ പേരിൽ തന്നെയായിരുന്നു ആ സഖ്യം മുന്നോട്ട് പോയത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നരേന്ദ്രമോദി എതിർത്തുകൊണ്ട് നിതീഷ് കുമാർ അവിടെ മഹാഗഡ്ബന്ധന് എല്ലാ രീതിയിലുള്ള പ്രതീക്ഷയും നൽകിക്കൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി എഴുപത്തെട്ട് സീറ്റുകൾ, അന്ന് ഐക്യ ജനതാദളിന് എഴുപത്തൊന്നും ആർ ജെ ഡിക്ക് എൺപതും കോൺഗ്രസിന് ഇരുപത്തേഴും, അങ്ങനെ മൊത്തം നൂറ്റി എഴുപത്തെട്ട് സീറ്റുകൾ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും അതിനിടയിൽ പൊട്ടലും ചീറ്റലും ഉണ്ടാവുകയും ബി ജെ പിയിലേക്ക് വീണ്ടും ഐക്യ ജനതാദൾ ചേക്കേറുന്ന കാഴ്ചയുമാണ് കണ്ടത്. വാസ്തവത്തിൽ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നതും അതുതന്നെയാണ്, ഐക്യ ജനതാദളിനെ ഒരു പാഠം പഠിപ്പിക്കുക. അതിനുവേണ്ടി ബി ജെ പി അവരുടെ മറ്റൊരു പ്ലാനാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ചിരാഗ് പാസ്വാൻ എന്ന എൽ ജെ പി നേതാവിനെ ഉപയോഗിച്ച് ജെ ഡി യുവിനെ തകർക്കാൻ കിട്ടിയ അവസരം പരമാവധി അവർ മുതലാക്കി. എന്നിട്ട് നാൽപ്പത്തി മൂന്നിലേക്ക് അവരുടെ അംഗസംഖ്യ കുറച്ചെടുത്തു. അതായത് നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദൾ ബി ജെ പിയുടെ എല്ലാ ഔദാര്യവും പറ്റിയാണ് അവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്ക് കുറഞ്ഞ കാലം കൊണ്ട് കഴിഞ്ഞു. അതിനുശേഷം നിതീഷ് കുമാറിന് തന്നെ മനസ്സിലായി ബി ജെ പി ഇനിയും പിളർക്കാൻ ശ്രമിക്കുകയാണ് ജെ ഡി യുവിനെ. അങ്ങനെയാണ് വീണ്ടും ആർ ജെ ഡിയുമായി ബാന്ധവമുണ്ടാക്കി. കോൺഗ്രസ് അതിന് മുൻകൈയെടുത്തു. മദൻ മോഹൻ ഝാ അതിനുവേണ്ടി ശക്തമായ നീക്കം നടത്തി. കോൺഗ്രസിൻ്റെ നേതൃത്വം അതിന് എല്ലാ രീതിയിലും ഒരു പൂർണ്ണമായ പിന്തുണ നൽകിയപ്പോൾ ഐക്യ ജനതാദളും ആർ ജെ ഡിയും ഒന്നിച്ചു. എന്നാൽ പിന്നെയും കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ പറഞ്ഞ് വികസന നായകനാണ് നരേന്ദ്രമോദി എന്നും പറഞ്ഞ് ചില മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് മുട്ടാതർക്കങ്ങൾ പറഞ്ഞ് വീണ്ടും നിതീഷ് കുമാർ പ്ലേറ്റ് മാറ്റി മറുകണ്ഠം ചാടി. ഒരു സ്ഥിരതയുമില്ലാത്ത നിതീഷ് കുമാറിനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത് എന്ന് തേജസ്വി യാദവ് വീണ്ടും വീണ്ടും പറയുകയുണ്ടായി. ഇപ്പോഴിതാ തേജസ്വി യാദവ് വീണ്ടും ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു. നിതീഷ് കുമാറിന് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വർഗീയ കൂട്ടുകെട്ട് ഉപേക്ഷിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് വന്നാൽ നിതീഷ് കുമാറിനുള്ള മുഖ്യമന്ത്രി പദവി അവിടെ തന്നെ കാണും. ഒപ്പം അവർ പറയുന്ന എന്ത് ഡിമാൻഡും അംഗീകരിക്കാൻ കോൺഗ്രസും ആർ ജെ ഡിയും തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ നിതീഷ് കുമാർ ഇപ്പോൾ ആകർഷണനാണ് എന്നത് ബി ജെ പി അസ്വസ്ഥമാക്കുന്നുണ്ട്. പന്ത്രണ്ട് സീറ്റുകൾ ലോക്സഭയിലുള്ള നിതീഷ് കുമാറിൻ്റെ എടുക്കുന്ന തീരുമാനം അതെന്ത് തന്നെയായാലും ബി ജെ പിയെ ബാധിക്കുന്നൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലേതോ രണ്ടായിരത്തി പത്തൊമ്പതിലേ പോലെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ കൃത്യമായും ഒരുപക്ഷെ അവരുടെ അകത്തുള്ള ഇഷ്യൂസിൽ പോലും സഖ്യകക്ഷികൾക്ക് ഇടപെട്ടേക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നിമിഷമാണ്. ഭരണത്തിൽ കടിച്ചു തൂങ്ങണമെങ്കിൽ ബി ജെ പിക്ക് അവർ പറയുന്ന അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വില കൽപ്പിക്കപ്പെടുന്നതാണ്. നിതീഷ് കുമാറിനെ കൃത്യമായും ഇന്ത്യ മുന്നണി പാളയത്തിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായും ശ്രമിച്ചാൽ അതിൻ്റെ ഫലമായി സംസ്ഥാന ഭരണവും മാറും. ആ സംസ്ഥാന ഭരണം മാറിയാൽ തീർച്ചയായും ആർ ജെ ഡി സഖ്യം അവിടെ വീണ്ടും നിതീഷ് കുമാറിനെ കൂട്ടുപിടിച്ച് അധികാരത്തിലേക്ക് വരുന്ന രാഷ്ട്രീയ നീക്കമായിരിക്കും. തീർച്ചയായും ബീഹാറിൽ ആ ട്വിസ്റ്റ് ഒരേ സമയത്ത് രണ്ട് മാറ്റങ്ങൾ സംഭവിക്കും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങണം എന്ന ഒരു സന്ദേശം അത് പോസിറ്റീവായി നിതീഷ് കുമാർ സ്വീകരിക്കും എന്നാണ് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പല കോണിൽ നിന്നും വരുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ.